തീർന്നിട്ടില്ല. എന്നെ എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ.
ഇത്രയും മോശം അവസ്ഥയിലാണ് നമ്മൾ ഈ മോനെ കണ്ടെത്തിയത്. കുറച്ചും കൂടി നാൾ മുന്നേ നമ്മൾ ഈ മോനെ കണ്ടെത്തിയിരുന്ന എങ്ങനെയും ഈ മോനെ നമുക്ക് ജീവിതത്തിലേക്ക് നല്ല രീതിക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഡോക്ടർ തന്നെ പറയുന്നത് കുട്ടിയുടെ അവസ്ഥ ഇച്ചിരി മോശമാണെന്ന് തന്നെയാണ് പറയുന്നത്.
ഞാൻ ഈ വർഷം മലയ്ക്ക് പോയതേ മോനെ എണീപ്പിച്ച് നടത്താൻ വേണ്ടി അയ്യപ്പൻ്റെ മുമ്പ് അടിച്ചു വീണ് കരഞ്ഞത്. അതിന്റെ ഫലം കണ്ട മക്കളെ, കണ്ട വന്നില്ലേ നിന്നെ രക്ഷിക്കാൻ ആളുകള്? ഇപ്പൊ അയ്യപ്പനായിട്ട് വന്നല്ലേ മക്കളെ? ഏ ഞാൻ വിശ്വസിക്കുന്ന അയ്യപ്പനായിട്ട് മോളെ എൻ്റെ മുമ്പിൽ എത്തിച്ച്. എല്ലാം എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ മോന് വേണ്ടി.
എല്ലാവരും എന്നെ ഒത്തിരി സഹായിക്കണേ. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഞാൻ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എന്നെ എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ.
അവന്റെ മുഖം എനിക്ക് കാണാൻ വയ്യ, തൊട്ട് ഞാൻ അവന്റെ മുഖം നോക്കാറില്ല മക്കളെ.
ഞാനിപ്പോ നിൽക്കുന്നത് നഗരൂര് പഞ്ചായത്തിലെ നാലാം വാർഡ് വെള്ളല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ സതീഷ് മോനെ ഇന്ന് ഹോസ്പിറ്റലിൽ കാണി. ഇപ്പൊ സമയം രാവിലെ ആറു മണിയായിട്ടുണ്ട്. ആയിട്ട് വന്നത് ഞങ്ങൾ മാത്രം വിചാരിച്ചാ പോരാ, മോനും കൂടെ വിചാരിക്കണം. മോന് മനസ്സുകൊണ്ടൊരു ധൈര്യം വേണം.
ഈ വീട്ടിനകത്താണെങ്കിൽ എന്ത് കഞ്ഞി നാഴി അരിയിട്ട് കഞ്ഞി മാത്രം വെച്ചിട്ടുണ്ട്, ഉപ്പോ മുളകോ ഒന്നുമില്ല, ഒരു കറി വയ്ക്കാൻ ഒന്നുമില്ല. അപ്പൊ വീട് മുഴുവൻ പട്ടിണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ എങ്ങനെ എൻ്റെ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകും? എന്നെ കൊണ്ട് ഒരു നിവൃത്തിയും വെക്കുന്നില്ലേ നോക്കിയിട്ട്. എൻ്റെ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകാൻ സമയം കഴിഞ്ഞിരിക്കുകയാണ്. പത്ത് പൈസ എടുക്കാൻ ഞങ്ങളതിലില്ല, അത്ര ബുദ്ധിമുട്ടിലാണ്. വീടാണെങ്കിൽ തറ പറ്റി കിടക്കാണ്.
ഈ മോനെ ചികിത്സിച്ചു കഴിഞ്ഞാൽ മോൻ എണീറ്റ് നടക്കുമോ?
എന്റെ വിശ്വാസം അങ്ങനെയാണ്. അമ്മ എഴിച്ച് നടക്കണം, എന്നെ നോക്കണ്ടേ അമ്മ? എന്നെ അവൻ നോക്കാതെ ആര് നോക്കും പിന്നെ? എനിക്ക് അവന്റെ കൈ കൊണ്ട് വെള്ളം കുടിച്ചു വേണം എനിക്ക് മരിക്കാൻ.
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് പന്തളം കുളനട ഷുഗറിന്റെ ഹോസ്പിറ്റലാണ്. ഞങ്ങൾ ഈ മോനെ രാവിലെ ഇവിടെ കൊണ്ടുവന്നു. ഈ മോന്റെ ടെസ്റ്റുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഈ മോനെ വിശദമായിട്ട് തന്നെ പരിശോധിച്ചു. പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കാലിലൊരു മുറിവുണ്ട്. ഈ മുറിവൊന്ന് പൂർണ്ണമായിട്ടും മുറിവൊന്ന് കരിയണം. അതുപോലെ തന്നെ ഈ മോന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അപ്പൊ ഈ ആരോഗ്യം വീണ്ടെടുക്കുക. കുറച്ച് ദിവസം ഇവനെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ഇവന്റെ ഈ രണ്ട് പ്രശ്നങ്ങളൊന്ന് മാറ്റിക്കൊണ്ട് തന്നെ ഈ മോനെ നല്ല രീതിയിലുള്ള ടെസ്റ്റുകൾ നടത്തണം. കാരണം ഇവന്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ഇവനെ വെല്ലൂര്, ചെന്നൈയിലുള്ള വെല്ലൂര് ഹോസ്പിറ്റലിലേക്ക് വിട്ട് ഒരുപാട് ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്താലേ ഈ മോന്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ മോന്റെ അമ്മയെയും ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മയ്ക്കും ഇതുപോലെ തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട്. അമ്മയ്ക്ക് ഷുഗർ കൂടുതലാണ്, ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുകയാണ്. അതുപോലെ അമ്മയ്ക്ക് വേറെ കുറച്ച് പ്രശ്നങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഡോക്ടർ പറയുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാവരും ഈ മോന് വേണ്ടി, ഈ മോൻ തിരിച്ചു വരാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ കുട്ടി നടന്നു.
ഡോക്ടർമാർ പറയണെല്ലാം കേട്ട് ഞാൻ ആകപ്പാടെ പേടിച്ചിരിക്കുക. ഇവിടെ കുറച്ച് ദിവസം കിടന്നിട്ട് നമ്മളെ വെല്ലൂര് ചെന്നൈയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ്. എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല മക്കളെ. ഞാൻ എന്തേലും ചെയ്യണം. എല്ലാവരും കൂടെ നാട്ടുകാരായ എല്ലാവരും എന്നെ സഹായിക്കണേ.
പിടിക്കരുത്, എന്റെ കാല് പിടിക്കരുത്, ദൈവത്തോടെ നന്ദി പറയണം. ഉടുപ്പിടാതെ നിൽക്കുന്ന ഒരു അസ്ഥികൂടമായിട്ടൊരു ഫോട്ടോ ഒക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. വളരെ കഷ്ടം തോന്നി.
അപ്പൊ അമ്മയുടെ സങ്കടങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് മാറി മാറി വരികയാണ് അല്ലേ?
മാറി മാറി വരുന്നു.
എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതിലേറെ ബലത്തോടുകൂടി ആയിരിക്കാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇവനെ
ദൈവമാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്, ഇത് ഞങ്ങളുടെ ആരുടെ ഒന്നുമല്ല കേട്ടോ. ദൈവമാണ് ഇത് ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾക്ക്.
ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എന്റെ ഈ വാർത്ത കണ്ടിട്ട് അലക്സ് മാമ്പുഴ സാർ ഈ മോന് വീട് വെക്കാൻ ആവശ്യമായ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. സാർ ഇങ്ങനെ ഒരു കാര്യം എന്നോട് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞാനിടുന്ന എല്ലാ വീഡിയോകളും കണ്ട് സാറിനെ കൊണ്ട് പറ്റുന്ന രീതി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് അലക്സ് മാമ്പുഴ സാറ്.
ഇപ്പൊ ഈ മോന് വാളകത്ത് വീട് വയ്ക്കാനുള്ള സ്ഥലം നമ്മൾ കൊടുക്കാം. ഇപ്പൊ വാളകത്ത് തന്നെ ഈ ഇവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മളൊരു വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് വാളകത്തിന് സമീപത്തുള്ള ഒരു സാധു കുടുംബമാണ്, കാല് മുറിച്ച് മാറ്റപ്പെട്ട ഒരു കുടുംബമാണ്. അവർക്ക് വസ്തു കൊടുത്തു. ഇപ്പം വീട് നമ്മൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ന്യൂസും നമ്മുടെ വില്ലേജ് മീഡിയ മുഖേനയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ വില്ലേജ് മീഡിയ ഉൾപ്പെടെ ഞങ്ങൾ ആ വീട്ടിൽ പോയി അവരുടെ ദയനീയാവസ്ഥ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർക്ക് വസ്തുവും വീടും കൂടെ നമ്മൾ കൊടുക്കുന്നത്. ഇത് ഈ വാർത്തയും വില്ലേജ് മീഡിയ മുഖേനയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞങ്ങളിവിടെ വന്നപ്പോഴത് സത്യസന്ധമായിട്ട് തോന്നി. ഇവരെ ഈ മോനെ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഈ കുടുംബത്തെ മറ്റുള്ളവരെ വല്യമ്മച്ചിയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വെറും കൈയോടെ ഒരു പോകാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ മനസാക്ഷി അതിനെ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് മോന് വീട് വയ്ക്കാനുള്ള സ്ഥലം ഞങ്ങൾ കൊടുക്കാം, വാളകത്ത് തന്നെ കൊടുക്കാം. പക്ഷേ സുമനസ്സുകളുടെ സഹായം തുടർന്ന് ഇവർക്ക് ആവശ്യം. വസ്തു കിട്ടിയത് കൊണ്ട് മാത്രം ആയില്ല, അവർക്കൊരു വീട് ആവശ്യമാണ്. അതുപോലെ ഈ മോൻ്റെ തുടർ ചികിത്സയ്ക്ക് പൈസ ആവശ്യമാണ്. ഇതിനൊക്കെ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ സഹായിക്കണം.
കാരണം ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ ഇവിടെ വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിന്റെ അവസ്ഥ വളരെ കഷ്ടമായേനെ. നമ്മൾ വന്നപ്പോ തന്നെ ഈ മോന് നൂന്ന് ഇങ്ങനൊന്നും ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ പട്ടിണി എന്ന് പറഞ്ഞാൽ മുഴു പട്ടിണി.
മുഴു പട്ടിണി, മുഴു പട്ടിണി.
ശരിക്കും പറഞ്ഞാൽ ഈ മോനെ ഈ ഒരു അവസ്ഥ എത്തിയത് പോലും പട്ടിണി കിടന്നു.
കാരണം അത്രയും ഞങ്ങൾ ബുദ്ധിമുട്ടി ഇവിടെ വന്നത്. പേരെന്തുവാ?
സതീഷ്.
സതീഷ്. ആഹാരം കഴിച്ചോ? കഴിച്ച്. എത്ര വർഷമായി മോനെ ഇത് വന്നിട്ട്, അസുഖം വന്നിട്ട്?
പതിനാറ് വയസ്സ്.
തൊട്ട് ആറ് മാസം.
കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുമ്പ് വില്ലേജ് മീഡിയ കേരള മുമ്പാകെ കാണിച്ച ഒരു പയ്യൻ ഇന്ന് ദൈവത്തിൻ്റെ വല്ലവറ്റ കൃപയാൽ ഇവനെ കാണുവാൻ സാധിച്ചു. ഇന്ന് വാളകം പ്രദേശത്തേക്ക് ഇവനിന്ന് കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി.
പ്രത്യേകിച്ച് ഇവനെ സഹായിക്കുവാൻ സുമനസ്സുകൾ അനവധി നിരവധി കടന്നു വന്നു. അവരെല്ലാം എന്നോടൊപ്പമുണ്ട്. എന്നെ കാണുവാൻ സാധിച്ചതിലുള്ള ദൈവത്തിന് നന്ദി അറിയിക്കുകയും പ്രത്യേകിച്ച് ഇവൻ്റെ ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ ഭാവങ്ങളും നേരുകയും ചെയ്യുന്നു. സഹായിക്കുന്നവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും.
ഒന്ന് സഹായിക്കുക.
ഇപ്പൊ സ്വന്തമായിട്ട് വീടൊന്നും ഇല്ല. ഉള്ള വീട് ചോർന്നൊലിച്ച് ആ, താഴെ വീഴുന്ന അവസ്ഥയിൽ നിൽക്കുക.
ഇല്ല, അവസ്ഥ നിൽക്കുകയാണ്.
അഞ്ച് സെന്റേ ഉള്ളല്ലയോ?
അഞ്ച് സെന്റ്.
അഞ്ച് സെന്റ് അത് ബാങ്കിൽ അത് ജപ്തി ആയോ?
ജപ്തിയായി കിടക്കുന്നു.
ആ, ജപ്തിയായി കിടക്കുക.
ഉം.